Hello guys, welcome back to my YouTube channel. First of all ഞാനൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഹോസ്റ്റൽ, എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കണത്, ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ പുറത്തൊരുപാട് സൗണ്ടുകൾ കേൾക്കും. അതൊക്കെ തൽക്കാലത്തേക്ക് എന്നെ വിചാരിച്ച് നിങ്ങൾ ക്ഷമിച്ച് തരണം. Because ഭയങ്കര സൗണ്ട് പൊല്യൂഷൻ ഉണ്ടാകുന്നൊരു ഏരിയ ആണിത്. ഒരുപാട് വണ്ടികൾ പോകും ഈ റോട്ടിൽ കൂടെ. സോ ആ സൗണ്ടൊക്കെ മേ ബി എൻ്റെ ക്യാമറ ക്യാച്ച് ചെയ്യും. സോ നിങ്ങളതൊന്നും ശ്രദ്ധിക്കാതെ എന്നെ മാത്രം ശ്രദ്ധിക്കണം. ഓക്കെ, ആക്ച്വലി ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, എന്നോട് ആരും റിക്വസ്റ്റ് ചെയ്യാറില്ല, വീഡിയോ റിക്വസ്റ്റ്, ഈ വീഡിയോ ചെയ്യാമോ ആ വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞാൽ ആരും എന്നോട് റിക്വസ്റ്റ് ചെയ്യാറില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. ഫൈനലി എനിക്ക് എൻ്റെ ഒരു വീഡിയോൻ്റെ അടിയിൽ ഒരു വീഡിയോ റിക്വസ്റ്റ് വന്നു. Guys, I am very excited. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ ആ ഒരു വീഡിയോ റിക്വസ്റ്റ് കണ്ടപ്പം. ആക്ച്വലി എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ദാ ഈ കമൻ്റാണ് വന്നിരിക്കണത് ഗൈസ്. Periods hygiene. Periods ഹൈജീനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കണത്. അത് വിചാരിച്ച് ഞാൻ ഭയങ്കര ഗാഢമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ കോംപ്ലിക്കേറ്റഡ് ആക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയുന്നതും ഞാൻ റെഫർ ചെയ്തായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവുമെങ്കിൽ അതങ്ങനെ ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ പീരീഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഓരോരോ കാര്യങ്ങളായിരിക്കും അല്ലേ വരണത്. ചില ആൾക്കാർക്ക് എന്താ മേ ബി അവർക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ് ആയിരിക്കും ഫസ്റ്റ് വരണത് മനസ്സിലേക്ക്, അല്ലെങ്കിൽ മേ ബി our use ചെയ്യുന്ന പ്രൊഡക്റ്റ് ആയിരിക്കാം, മേ ബി സാനിറ്ററി പാഡ്, മറ്റേ മെൻസ്ട്രൽ കപ്പ്, ടാമ്പോൺസ്, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. ചിലപ്പം ഈ ഹെവി ബ്ലീഡിങ് ആയിരിക്കാം, ആ ഡിസ്മെനോറിയ, അതായത് പീരീഡ്സ് സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു പെയിൻ അതായിരിക്കാം. അങ്ങനെ പലരുടെ മനസ്സിലേക്കും പല തരത്തിലുള്ള ചിന്തകളായിരിക്കും ഒരു പീരീഡ്സ് എന്ന് പറയുമ്പോൾ വരുന്നത്. ഈ പീരീഡ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിനെ പറ്റിയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സിനെ പറ്റിയിട്ടാണ് എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത്. ഇപ്പൊ പല തരത്തിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും പലരും യൂസ് ചെയ്യണത്. അപ്പൊ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ട് അതിൻ്റെ എന്താണ് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും അങ്ങനെയായിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. ഗൈസ്, ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന പ്രൊഡക്റ്റാണ് ഈ sanitary pads or sanitary napkins. നമ്മൾ യൂഷ്വലി എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ എൻ്റെ ഒക്കെ ഒരു പ്രായക്കാർ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഒരുപാട് കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സ്റ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആയിരിക്കും, ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഈ സാനിറ്ററി നാപ്കിൻ എന്ന് പറയുന്ന സാധനം. അത് പല തരത്തിൽ പല കമ്പനീസിൻ്റെ പല സൈസ് വ്യത്യാസത്തിൽ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ഞാനും അത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഈ സാനിറ്ററി നാപ്കിൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചൂസ് ഇത് ആർക്കൊക്കെ ഏതൊക്കെ ആൾക്കാർക്ക് ഈ സാനിറ്ററി നാപ്കിൻ കുറച്ച് ബെറ്റർ ആയിരിക്കും, ഏതൊക്കെ ആൾക്കാർക്ക് അത് ബെറ്റർ ആയിരിക്കില്ല, ആ രീതിക്കാണ് ഞാൻ പറയണത്. In case in sanitary pads use ചെയ്യുന്ന ആളുകളിൽ ഈ ട്രാവലേഴ്സ് ആണെങ്കിൽ, അതായത് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്യണം, അല്ലെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ അങ്ങനെ പ്രൈവറ്റ് വാഹനത്തിലോ ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആളുകളിൽ ഈ സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് മേ ബി ഒരുപാട് പ്രശ്നങ്ങൾ വരാം. അതായത് ഇപ്പോൾ ഒരു സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യേണ്ട അവേഴ്സിൻ്റെ ഒരു കണക്ക് പറയുന്നത് 7 to 8 hours എന്നാണ് പറയാം. മാക്സിമം 7 to 8 hours മാത്രമേ നമുക്കൊരു പാഡ് യൂസ് ചെയ്യാനുള്ള ഒരു കാലാവധി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നത് ഒരുപാട് ഇൻഫെക്ഷൻസിന് കോസ് ചെയ്യും, ആ ഒരു റീസൺ. സോ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മേ ബി കറക്റ്റ് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ഈ പാഡ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ ഈ ട്രാവലേഴ്സിന് ഈ നാപ്കിൻ, അതായത് സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യണത് അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. മാത്രമല്ല ഈ സാനിറ്ററി നാപ്കിൻസ് യൂസ് ചെയ്യുമ്പം മേ ബി ഈ സെൻസിറ്റീവ് ഉള്ള സ്കിന്നുള്ള ആൾക്കാർ, ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ നാപ്കിൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പം ഇറിറ്റേഷൻ, റാഷസ് ഒക്കെ ഉണ്ടാവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അത്തരത്തിലുള്ള ആൾക്കാരും ഈ നാപ്കിൻസ് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് മേ ബി ഈ എന്താ ഒരുപാട് ഹെവി ആയിട്ട് ബ്ലീഡിങ് ഉള്ള ആൾക്കാർ, ഇവർ ഇത്തരത്തിലുള്ള ആൾക്കാർ നാപ്കിൻസ് യൂസ് ചെയ്യുമ്പം ഒരുപാട് ഇൻഫെക്ഷൻ, അതായത് അവിടെ ഈർപ്പം കെട്ടിക്കിടന്ന് നമ്മൾ ആ ഒരു ഏരിയയിൽ റാഷസും ഒരുപാട് ഇറിറ്റേഷനും മേ ബി ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവേണ്ടി ചാൻസ് വളരെ കൂടുതലാണ്. ഇൻ കേസ് സാനിറ്ററി നാപ്കിൻസ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ആ ഒരു ഐറ്റം മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ, എനിക്കത് യൂസ് ചെയ്യുന്നതാണ് കംഫർട്ട്, അതാണ് എനിക്ക് നല്ലതെന്ന് പറയുന്ന ആൾക്കാർ അത് തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. ഒരിക്കലും യൂസ് ചെയ്യേണ്ടെന്നല്ല കേട്ടോ പറയണത്. അത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തെറ്റുകളൊന്നുമില്ല, പക്ഷേ അത് യൂസ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാണ്ട് നന്നായിട്ട് പോകും. പിന്നെ ഈ നാപ്കിൻസ് ഒക്കെ ആണെങ്കിൽ ഡിസ്കാർഡ് ചെയ്യാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഒട്ടും എക്കോ ഫ്രണ്ട്ലി അല്ല. ഈ എക്കോ ഫ്രണ്ട്ലി മാത്രമല്ല, ഇത് ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. Because ഈ ഒരു നാപ്കിന് അതായത് ഒരു പാക്കറ്റ് നാപ്കിനിൽ കൂടിപ്പോയാൽ 7ഓ 6ഓ എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. എവറി മന്ത് നമ്മൾ പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം one day maybe 4 or 5 pads നമ്മൾ ഈ ഒരു 8 hours കണക്കിൽ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. In case of heavy bleeding എന്തായാലും നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഈ പാഡ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പം നമുക്കിത് വാങ്ങാനുള്ള ഫിനാൻഷ്യലി കുറച്ച് എന്താണ് ബുദ്ധിമുട്ടും കൂടിയാണ്. കാരണം എത്രയോ എമൗണ്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മുടക്കേണ്ടതായിട്ടുണ്ട്. സോ പാഡ് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ കോട്ടൻ്റെ പാഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. കോട്ടൺ വെച്ചിട്ടുള്ള പാഡ് ഉണ്ടാവും, I mean cotton filled pad ഉണ്ടാവും, അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ചില ബ്രാൻഡ് ഉണ്ട്, ഞാനിപ്പോൾ പാഡ് യൂസ് ചെയ്യാറില്ല, എന്നാലും ഞാൻ യൂസ് ചെയ്ത് വെച്ചിട്ട് ഈ സോഫി, ബെല്ല, അങ്ങനെ കുറച്ച് ബ്രാൻഡ്സ് ഉണ്ട്. അതിൻ്റെ പാഡ് I think cotton ആണെന്ന് തോന്നുന്നു. സോ അങ്ങനത്തെ പാഡുകൾ യൂസ് ചെയ്യാൻ വേണ്ടി, ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷനും അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ പാഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണത് ടാമ്പോൺസിനെ പറ്റിയിട്ടാണ്. ടാമ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ഈ സാധനം സത്യം പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്കറിയില്ല ഇതെങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ ഇതെന്ന്. അപ്പം ഞാൻ റെഫർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പോഴും സ്റ്റിൽ ഇത് യൂസ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. പുറത്ത് കൺട്രീസിലാണ് ഇത് കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളെ നാട്ടിലാണെങ്കിലും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാൻ സാധിച്ചു. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്, പാഡ് പോലെ പുറത്ത് നമ്മളത് ഇന്നേഴ്സിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കണ പോലത്തെ ഒരു പ്രൊഡക്റ്റ് അല്ല ഇത്. നമ്മൾ വജൈനിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ്. അത് വെച്ച് ഭയങ്കര ഒരു ഹെവി പ്രൊഡക്റ്റ് അല്ല. അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വജൈനിലേക്ക് ചെറുതായിട്ടൊരു ഇത്ര ഉണ്ടാവുള്ളൂ ഏകദേശം ആ ഒരു പ്രൊഡക്റ്റ്, അതായത് ഒരു വിരലിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വജൈനിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് നമ്മുടെ ബ്ലഡ് അത് എന്ത് ചെയ്യും, അബ്സോർബ് ചെയ്ത് അവിടുന്ന് എടുക്കും. അതാകുമ്പോൾ നമുക്കൊരു ഹെവിനെസ് അതിൻ്റെ ഒരു ഇത് പുറത്തേക്ക് ഉണ്ടാവും കേട്ടോ. നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കാം. I mean പുറത്തേക്ക് ആ നൂല് വലിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് അത് വന്നോളൂ. അത്ര സിമ്പിളായിട്ടുള്ള ഏരിയ ആണ്, മീൻസ് അത്ര സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. സോ എനിക്കതിനെപ്പറ്റി കൂടുതൽ അങ്ങനെ എന്താണ് ഒരു സജഷൻ തരാൻ വേണ്ടിയിട്ട് അറിയില്ല. പക്ഷെ നോർമലി ഇത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഫോർ അതായത് കുറേ ഇങ്ങനെ ഹെവി ആയിട്ട് ഈ പാഡ് വെച്ച് നടക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ, ഈ പാഡ് വെക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള ആൾക്കാർ, അതായത് എന്തെങ്കിലും ഒരു സാധനം നമ്മളിങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നാത്ത രീതിയിൽ യൂസ് ചെയ്യണം, എന്നാൽ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പേടിയുമാണ്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ടാമ്പോൺസ് യൂസ് ചെയ്യുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ടാമ്പോൺസിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ ടാമ്പോൺസ് നമ്മളെ നോർമലി നമ്മളെ വജൈനയിൽ ഉണ്ടാവണ ചില സെക്രീഷൻസ് ഉണ്ടാവുമല്ലോ, അതും കൂടെ ഈ ടാമ്പോൺസ് വലിച്ചെടുക്കും. ഈ ബ്ലീഡിങ്ങിൻ്റെ ഈ ബ്ലഡിൻ്റെ കൂടെ അതും കൂടെ വലിച്ചെടുക്കും. ഈ ടാമ്പോൺസിന് ബ്ലീഡിങ് ഏതാ, സെക്രീഷൻസ് ഏതാ എന്നുള്ള ഒരു തിരിച്ചറിവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സോ അത് അതിൻ്റെ കൂടെ അത് വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ഇത് കൂടുതൽ ടൈം ടാമ്പോൺസ് വജൈനിൽ ഇരിക്കുന്നത് കൂടുതൽ ഇൻഫെക്ഷൻസിന് സാധ്യത വളരെ കൂടുതലാക്കും കേട്ടോ. ഈ പാഡ് പുറത്താണ് വെക്കണമെങ്കിൽ ടാമ്പോൺസിന് ഉള്ളിൽ വെക്കണു, ഇൻഫെക്ഷൻ്റെ സാധ്യത കൂടുന്നു. I mean കുറേ ടൈം ഒരു പെർട്ടിക്കുലർ ടൈമിൽ കൂടുതൽ നമ്മൾ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ സാധ്യത വളരെ മീൻസ് ഇൻഫെക്ഷൻ്റെ സാധ്യത വളരെ കൂടുതലായിരിക്കും. സോ ടാമ്പോൺസ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇതും കൂടെ ശ്രദ്ധിക്കുക. അടുത്തത് ഞാൻ സംസാരിക്കാൻ പോണത് ക്ലോത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. നോർമലി പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനം ഈ പാഡൊക്കെ യൂസ് ചെയ്യുന്നതിന് മുൻപ്, അതായത് പാഡ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് എന്നല്ല, ഈ പീരീഡ് സമയത്ത് തുണി യൂസ് ചെയ്ത ഇഷ്ടംപോലെ ആളുകളെ എനിക്കറിയാം. ഞാനും അങ്ങനെ യൂസ് ചെയ്ത ഒരാളാണ്. ഇത് നമ്മൾ ഫസ്റ്റ് പീരീഡ്സ് ഒക്കെ നടന്ന സമയത്ത് ഈ നമ്മളെ വീട്ടിലെ അമ്മമ്മമാരും അച്ഛമ്മമാരും അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഒരു ഇൻസ്ട്രക്ഷൻ പ്രകാരം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ക്ലോത്ത്. അത് ഒരു ഫസ്റ്റ് ഞാനൊരു 8th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണ് പീരീഡ്സ് ആവണം, ആദ്യമായിട്ട് പീരീഡ്സ് ആവണത്. സോ ആ സമയത്ത് എനിക്ക് പാഡൊന്നും അല്ല തന്നിരുന്നത്, ഞാൻ ക്ലോത്താണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ക്ലോത്താണ് അവർ തന്നിരുന്നത്, അതായത് കോട്ടൻ്റെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കേട്ടോ. അപ്പം അത് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇപ്പോഴും സ്റ്റിൽ ഈ ക്ലോത്ത് യൂസ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അത് എനിക്കറിയുന്ന പേഴ്സണലി അറിയുന്ന ആൾക്കാർ വരെ ഉണ്ട്. അത് അവർക്ക് അതാണ് കംഫർട്ട് എന്ന് വിചാരിച്ച്, I mean comfort എന്ന് വിചാരിച്ചെന്നല്ല, അതാണ് അവർക്ക് കംഫർട്ട് എന്നാണ് ഞാൻ പല സമയത്ത് ചോദിച്ചപ്പോഴും അവരായിട്ട് എന്നോട് പറഞ്ഞതും. അങ്ങനെയുള്ള ആൾക്കാർ ഈ ക്ലോത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ക്ലോത്ത് 3 മന്തിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ആദ്യത്തെ ആ ഒരു 3 മന്ത് കണ്ടിന്യൂസ്ലി ഒരു ക്ലോത്ത് യൂസ് ചെയ്യാം. പക്ഷേ 3 മന്ത്സിന് കൂടുതലായിട്ട് ഈ ക്ലോത്ത്, ഒരു സെയിം ക്ലോത്ത് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ക്ലോത്ത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള ക്ലോത്ത് സെലക്ട് ചെയ്യാൻ പാടില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ക്ലീനിങ് പ്രോസസ്സ് തന്നെ ഉണ്ട്. ആദ്യം നമ്മൾ ഈ ക്ലോത്ത് ക്ലീൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ഒരു നോർമൽ വാട്ടറിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ചൂടുവെള്ളം എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ടും ക്ലീൻ ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് വൃത്തിയായി ആക്കി എന്നത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് ഉണക്കാൻ വേണ്ടി ഇടാൻ. ഒരിക്കലും ഒരു ഇരുട്ടുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ ഭയങ്കര ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലത്തോ ഇത് ഇട്ട് ഉണക്കിയിട്ട് അത് പിന്നീട് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അത് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നല്ല വെയിലുള്ള സ്ഥലത്ത് ഇട്ടിട്ട് ഇത് ഉണക്കണം എന്നുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്ലോത്ത് യൂസ് ചെയ്യുമ്പം ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതായത് ക്ലോത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ബാക്കിലാവോ ഫ്രണ്ടിലാവോ ഡ്രസ്സിലാവോ, എണീച്ച പ്രശ്നം, ഇരുന്നാ പ്രശ്നം, അങ്ങനെ കുറച്ച് ഇഷ്യൂസ്. അതിപ്പോൾ പാഡ് യൂസ് ചെയ്താലും ഉണ്ടാകും. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഈ ക്ലോത്ത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഞാനിത് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു ഹെവി ബ്ലീഡുള്ള ആൾക്കാർ ഈ ക്ലോത്ത് യൂസ് ചെയ്യുന്നതിനോട് എത്രമാത്രം അത് അവർക്ക് കംഫർട്ടബിൾ ആവുമെന്ന് എനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഹെവി ബ്ലീഡിങ്ങുള്ള ആൾക്കാർക്ക് ഈ ക്ലോത്ത് യൂസ് ചെയ്യാന്ന് പറയണത്. നെക്സ്റ്റ് ഞാൻ പറയണത് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് കേട്ടോ. മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര ആവേശം കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ സ്റ്റിൽ യൂസ് ചെയ്യുന്നത് മെൻസ്ട്രൽ കപ്പാണ്. ഞാൻ ഭയങ്കര കംഫർട്ടാണ് ഈ മെൻസ്ട്രൽ കപ്പായിട്ട്. അതുകൊണ്ടാണ് ഞാൻ മെൻസ്ട്രൽ കപ്പിന് ഇത്ര അധികം എക്സൈറ്റഡ് ആവുന്നത് ഗൈസ്. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് പല പല സൈസുകളുണ്ട് ഗൈസ്. സ്മോൾ, മീഡിയം, ലാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനും സൈസുകളുണ്ട്. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അല്ലാണ്ട് ഈ സ്മോൾ യൂസ് ചെയ്യേണ്ട ആൾ ലാർജ് യൂസ് ചെയ്താലും ലാർജ് യൂസ് ചെയ്യേണ്ട ആൾ സ്മോൾ യൂസ് ചെയ്താലും കാര്യമില്ല. ഈ മെൻസ്ട്രൽ കപ്പ് ചൂസ് ചെയ്യുന്ന സമയത്ത് അത് സൈസിനനുസരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി എനിക്ക് പറയാനുള്ളത് ഈ മെൻസ്ട്രൽ കപ്പിന്റെ കുറച്ച് അഡ്വാൻറ്റേജസ് ആണ് കേട്ടോ. ഈ മെൻസ്ട്രൽ കപ്പിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ട, ഈ പാഡ് പോലെയോ ക്ലോത്ത് പോലെയോ ഒന്നും ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു സാധനമാണ്. ഒരു 12 അവേഴ്സ്, അതായത് 11 to 12 hours നമുക്ക് വൺ ടൈം ആയിട്ട് യൂസ് ചെയ്യാം. അതായത് രാവിലെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 12 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ചേഞ്ച് ചെയ്താൽ മതി. ഈ പറയുന്നത് പോലെ 8 മണിക്കൂർ കൂടുമ്പോഴോ 7 മണിക്കൂർ കൂടുമ്പോഴോ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ട്രാവലിങ്ങിന്റെ കേസിലാണെങ്കിലോ അങ്ങനെയൊക്കെ ഒരു യാത്ര പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിസ്ക് കുറയ്ക്കാം കേട്ടോ. കാരണം ഈ പാഡൊക്കെ ആണെങ്കിൽ ലീക്ക് ആവുന്നുണ്ടോ, പുറത്ത് പോകുന്നുണ്ടോ, ഹെവി ബ്ലീഡിങ് ആണോ, ഇത് ചേഞ്ച് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മളെ മുന്നിലേക്ക് വരും. പക്ഷേ ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ ട്രാവലേഴ്സിനൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. കുറച്ചും കൂടിയും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് ഫ്രീ ആയിട്ട് നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ, അതായത് പീരീഡ്സ് ആയ സമയത്ത് എനിക്ക് പീരീഡ്സ് ആണ്, ഞാനിങ്ങനെ ഒരു പാഡ് വെച്ചോണ്ടാണ് നടക്കണത്, അങ്ങനെയൊന്നും എന്താണ് ഒരു തോട്ടും കാര്യങ്ങളും ആവശ്യം ചിന്തിക്കാനോ അങ്ങനെ വിചാരിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. ഇപ്പോൾ ഫ്രീ ആയിട്ട് നടക്കണം, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ മെൻസ്ട്രൽ കപ്പ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതായത് ഇത് ഉള്ളിലേക്ക്, വജൈനേൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പക്ഷേ ഈ യൂട്രസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉള്ള ആൾക്കാർ, എന്തെങ്കിലും അതുപോലത്തെ ഡിസീസ് കണ്ടീഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇൻസേർട്ട് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ യൂസ് ഏകദേശം ഒരു, എനിക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു 12 ഇയർ വേണമെങ്കിൽ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കതെന്താണ് അഫോർഡബിൾ ആണ്, നമുക്കിങ്ങനെ എല്ലാ മന്തും വാങ്ങണോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ സൂപ്പർ കംഫർട്ടബിൾ ആണ് ഈ മെൻസ്ട്രൽ കപ്പിൽ. സോ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചിൽച്ചിലായിട്ട് മെൻസ്ട്രൽ കപ്പിനെ പറ്റി നിങ്ങളോട് സംസാരിക്കണത്. ഈ നോർമൽ ഈ പാൻറ്റീസ് ഇടുന്ന പോലെ തന്നെ ഇടാൻ പറ്റിയ പോലത്തെ ഇഷ്ടംപോലെ പ്രോഡക്ട്സ് ഉണ്ട്. ഇത് പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇത് റെഗുലർ യൂസിന് എത്രമാത്രം സ്യൂട്ടബിൾ ആവുമെന്ന് എനിക്കറിയില്ല. പിന്നെ അഫോർഡബിളും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇനിയാണ് നമ്മളുടെ ഈ പീരീഡ്സിലെ ഏറ്റവും വലിയ വില്ലനെ പറ്റി ഞാൻ സംസാരിക്കാൻ പോണത്. ഞാൻ വില്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് അടുത്തത് പറയാൻ വരണേന്ന്. ഞാൻ പറയാൻ പോണത് ഈ പീരീഡ്സ് ക്രാമ്പിനെ പറ്റിയിട്ടാണ്. ഈ പീരീഡ്സ് ക്രാമ്പ് അഥവാ ഡിസ്മെനോറിയ എന്ന് പറയും. ഒരു ഡിസ്മെനോറിയ മെഡിക്കൽ ടേം ആണ് ഫോർ this cramp. Okay, ഈ ഒരു കണ്ടീഷൻ എനിക്കിഷ്ടം പോലെ വന്നിട്ടുള്ള ഒരാളാണ്. സ്റ്റിൽ ഇപ്പം ഉണ്ട് താനും, പക്ഷെ പണ്ടത്തേനേക്കാൾ ഒരുപാട് കുറഞ്ഞു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ ഒരു പെയിൻ വരുമ്പോൾ, ഈ പീരീഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഞെട്ടലും പേടിയും സങ്കടവും ടെൻഷനും ഒക്കെ കൂടെ വരാനുള്ള പ്രധാന കാരണം ഈ ഒരു പെയിനാണ്. എല്ലാവരെ സംബന്ധിച്ച് ഈ ഒരു പെയിൻ തന്നെയാണ്. ഞാൻ പല വീട്ടിൽ നിന്നും പല എൻ്റെ ഫ്രണ്ട്സ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ ഈ വേദനയാണ്, വേദന വന്നാൽ ഞാൻ വീടെടുത്ത് തിരിച്ചിടും മറിച്ചിടും എന്നൊക്കെ. എക്സാക്ട്ലി അതാണ് സംഭവം. ഈ പീരീഡ്സ് ക്രാമ്പ് കുറച്ചെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് രീതികളാണ്, കുറച്ച് വഴികളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോണത്. ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് കുറച്ച് ഡ്രിങ്ക്സ്, അതായത് പലതരത്തിലുള്ള ഹോം റെമഡീസ് നമ്മൾ ട്രൈ ചെയ്യും ഈ പീരീഡ്സ് ക്രാമ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള 2-3 ഡ്രിങ്ക്സിനെ പറ്റിയിട്ടാണ് ഫസ്റ്റ് ഞാൻ പറയണത്. ഈ ഫസ്റ്റത്തെ ഡ്രിങ്ക് എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് തിളപ്പിക്കുക, അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് അതും കൂടെ തിളച്ച് ഒരു 2-3-4 മിനിറ്റ് നന്നായിട്ട് ഈ വെള്ളം തിളപ്പിക്കുക. അത് കഴിഞ്ഞ് അരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം സിപ്പ് സിപ്പായിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം, ഈ പെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച്, അതായത് കുറച്ച് മീൻസ് 1 ടേബിൾ സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ ഉലുവ, ഇത് രണ്ടും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരാൻ പോലെ ആവും. അപ്പം എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ആ തിളപ്പിച്ചാറ്റിയ വെള്ളം ആറ്റരുത് ഭയങ്കരമായിട്ട്, പക്ഷേ ഈ തിളപ്പിച്ച വെള്ളം എന്ത് ചെയ്യാം, നമ്മൾ ചെറു ചൂടോടെ, ചെറു ചൂട് വെച്ചാൽ അത്യാവശ്യം ചൂടോട് തന്നെ ഇതിങ്ങനെ പതിയെ കുടിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പെയിൻ റിലീഫ് ചെയ്യും കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ്. ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ hot water bag application. Periods cramp കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എല്ലാ ഗേൾസിൻ്റെ അടുത്തും ഉണ്ടാവും തോന്നുന്നു. ഇല്ലാത്ത ആൾക്കാരത് വാങ്ങണം കേട്ടോ. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ പീരീഡ്സ് ക്രാമ്പ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹൈഡ്രേഷനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവും. അങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പെയിനും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാനും കുറച്ചൊന്ന് ഹെൽത്തി ആയിട്ട് ബോഡി ഇരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ വെള്ളം കുടി. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ലത് മാത്രമേ വരുള്ളൂ.
പിന്നെ ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് തന്നെ, ഫ്രൂട്ട്സ്, ഇതൊക്കെ എന്ത് ചെയ്യാം, ഒരു പീരീഡ്സിൻ്റെ ഒരു 1 വീക്ക് മുന്നേ തന്നെ നമ്മൾ നന്നായിട്ട് കഴിച്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചാൽ എപ്പോഴും നമ്മളിത് കഴിക്കണം, ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ പീരീഡ്സിൻ്റെ ക്രാംസ് കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ഇൻടേക്ക് ചെയ്യണത് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ നല്ല നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുക. പിന്നെ ഈ ABC juice കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, പീരീഡ്സ് ക്രാമ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു മെത്തേഡാണെന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അത് ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ കഫീൻസിൻ്റെ യൂസ്, അതായത് ഈ ടീ, കോഫി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഈ പീരീഡ്സ് ടൈമിൽ ഇതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ എന്ത് പറ്റും, കുറച്ചൊരു പീരീഡ്സ് ക്രാമ്പിൽ നിന്ന് ആശ്വാസം കിട്ടും.
ഗൈസ്, ഇത്രയൊക്കെയാണ് എനിക്ക് പീരീഡ്സിനെ പറ്റിയിട്ട്, പീരീഡ്സ് ഹൈജീനെ പറ്റിയിട്ട്, ഈ പീരീഡ്സ് ക്രാംസിനെ പറ്റിയിട്ട് ഒക്കെ എനിക്ക് പറയാനുള്ളത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കണം. ഞാൻ ഈ പറഞ്ഞതിൽ ഏതൊക്കെ പ്രൊഡക്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഏതൊക്കെ പ്രൊഡക്റ്റാണ് കംഫർട്ടബിൾ എന്നുള്ളതും കമന്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും വന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.